നമസ്കാരം sneha Jyothiss ഫാമിലി. നമുക്കിന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. ഭഗവാൻ നമുക്ക് നൽകുന്ന സന്ദേശമാണ്. അപ്പോൾ സന്ദേശത്തെ പറ്റി പറയുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കൂടി പറയണം. നമ്മുടെ ഒരു meditation സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ 21 ദിവസത്തെ ബേസിക്കും പിന്നെ ഒരു അഡ്വാൻസും കൂടി ചേർന്ന് കൊണ്ടുപോകുന്ന ഒരു 108 ദിവസത്തോളം ഒരു manthra ചാൻറ്റിങ്ങോട് കൂടി ചേർന്നിട്ടാണ്, ഒരു അതിവിശിഷ്ടമായ ഒരു manthra chanting കൂടി ചേർത്ത് ഉള്ളൊരു പ്രത്യേക meditation രീതിയാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഒരു ദാരിദ്ര്യമായ ബ്രെയിൻ സെറ്റപ്പിൽ നിന്നും നമുക്ക് റിച്ച് മെൻറ്റാലിറ്റിയിലേക്ക്, അതായത് പണത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രെയിൻ സെറ്റപ്പിലേക്ക് മാറ്റുക. അതോടൊപ്പം നമുക്ക് ചുറ്റും ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു വലയമുണ്ടാവും നമ്മുടെ, കാരണം നമ്മുടെ ചിന്തകളും പലപ്പോഴും ദുഃഖത്തിലേക്കും നിരാശയിലേക്കും ഇല്ലായ്മയിലേക്കും പോകുന്നു. നമ്മുടെ ബ്രെയിൻ അങ്ങനെ സെറ്റായിരിക്കുകയാണ്, ഭയത്തിൻ്റെ, നിരാശയുടെ, ദേഷ്യത്തിൻ്റെ ഒക്കെ രീതിയിൽ നമ്മൾ രക്ഷപ്പെടില്ല, കഷ്ടപ്പെട്ട് ജീവിക്കാനുള്ളതാണ് എന്നൊരു ബ്രെയിൻ സെറ്റപ്പാണ് നമുക്കുള്ളത്. ബ്രെയിൻ ഒരു മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി നമ്മുടെ ചുറ്റും നമുക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. പണം വരുന്നതിനെ ബ്ലോക്ക് ചെയ്യുന്നത്, അതുപോലെ പ്രോസ്പെരിറ്റി വരുന്നതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട്. പിന്നെ മറ്റുള്ളവരുടെ നമുക്കറിയാലോ ശാപവാക്കുകൾ, പിന്നെ അവരുടെ ഈ ഒരു ദുഷ്ചിന്തകൾ, അവരുടെ ഒരു ഒക്കെ എല്ലാ ചിന്തകളുടെയും തരംഗങ്ങൾ നമ്മളെയും ബാധിക്കുന്നുണ്ടാവും. നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള അവരുടെ ചിന്തകൾ, അത് ദുഷിച്ച ചിന്തകളാണ്, നമ്മൾ നശിക്കുന്ന രീതിയിലുള്ള ചിന്തകളാണെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജി അതൊക്കെ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു manthra ചാൻറ്റിങ്ങോട് കൂടി പ്രത്യേക ഒരു meditation രീതി ബേസിക് അഡ്വാൻസ്ഡും ചേർത്തിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ നെഗറ്റീവ് എനർജി നമുക്ക് ചുറ്റും നിന്ന് മാറ്റം ചെയ്യും, നമ്മുടെ ചുറ്റുപാടുള്ളതിനെ മാറ്റം ചെയ്യും. അതോടൊപ്പം നമ്മുടെ ബ്രെയിനിൽ ഇതുപോലത്തെ എനർജീനെ സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ, പണത്തിൻ്റെ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിനെ സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്കുകളുണ്ട്. അപ്പോൾ ആ ബ്ലോക്കുകളെ തീർക്കാൻ ഈ മന്ത്രം സഹായിക്കുകയും ചെയ്യും. ഇത് വെറുതെ പറയുന്നതല്ല, ഇത് നമ്മുടെ ഈ ഒരു മന്ത്രയുടെ ഗുണം വിദേശ രാജ്യങ്ങളിൽ സയൻറ്റിഫിക്കായിട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചപ്പോൾ ആ ബ്രെയിൻ മാപ്പിങ്, ബ്രെയിൻ സ്കാനിങ്ങോട് കൂടിയൊക്കെ ചേർന്നിട്ട് അപ്പോൾ ഒരു തവണ ചൊല്ലുമ്പോൾ തന്നെ ഈ മന്ത്രയുടെ റിസൾട്ട് ആ ബ്രെയിനിലുണ്ടാക്കുന്ന ചേഞ്ച്, അതായത് ഒരു പോസിറ്റിവിറ്റീനെ അട്രാക്റ്റ് ചെയ്യാനുള്ള അതിന് തടസ്സമായി നിന്ന ബ്ലോക്കുകൾ മാറുക, അതുപോലെ ആ റിച്ച് മെൻറ്റാലിറ്റിയിലേക്ക്, ദുഃഖവും ദേഷ്യവും നിരാശ ഒക്കെ കലർന്ന മെൻറ്റാലിറ്റിയിൽ നിന്നും ഒരു റിച്ച് ഒരു വൈഡ് മെൻറ്റാലിറ്റിയിലേക്ക്, നല്ല പോസിറ്റീവ് ചിന്താഗതിയോട് കൂടിയ വൈഡ് മെൻറ്റാലിറ്റിയിലേക്ക് ബ്രെയിൻ മാറുന്നത് ഒക്കെ അവർ റിസർച്ചിൽ കണ്ട് നമ്മുടെ മന്ത്രയുടെ അത്ഭുതകരമായ ഒരു മാറ്റം. അപ്പോൾ നമ്മുടെ ഭാരതത്തിലെ മന്ത്രങ്ങൾ ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ ആ ഒരു മന്ത്രം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു meditation ചെയ്യുന്നത്, എടുക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ പലപ്പോഴും ഫ്രീ ആയിട്ടാണ് meditation കൊടുത്തിരുന്നത്, പലപ്പോഴും ഫ്രീ. ഇപ്പോൾ കഴിഞ്ഞ ബേസിക്കും അഡ്വാൻസ്ഡ് കോഴ്സൊക്കെ നടത്തിയിരുന്നത് സൗജന്യമായിട്ടാണ്. അത് ഫീസ് തരാൻ തയ്യാറുള്ളവരുണ്ടായിരുന്നു, പക്ഷെ ഒരു എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ അത് അവരുടെ തെറ്റല്ല, പക്ഷെ ഞാൻ സൗജന്യമായിട്ടാണത് ഇങ്ങനെ ഒന്നും വാങ്ങണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ അതൊരു തെറ്റാണെന്ന് ഇപ്പോൾ സയൻറ്റിഫിക് കണ്ടുപിടുത്തങ്ങൾ കൂടി കൂടുതൽ നമുക്കൊരു പുതിയൊരു അറിവ് കിട്ടിയിരിക്കുകയാണ്. കാരണം ഒരു ദാരിദ്ര്യമായ മെൻറ്റാലിറ്റിയിലേക്ക് മാറുകയാണ് നമ്മൾ. മറ്റുള്ളവരുടെ ഒരു കരുണ കൊണ്ട് ജീവിക്കുന്ന ഒരു മെൻറ്റാലിറ്റിയിലേക്ക് നമ്മൾ മാറുകയാണ്. അന്നേരം നമ്മളൊരു സാധനം കാശ് കൊടുത്ത് വാങ്ങിയിട്ട് നമ്മളത് ഉപയോഗിക്കുന്നതും മറ്റൊരാളുടെ ദയ കൊണ്ട് നമുക്ക് കിട്ടുമ്പോഴുള്ളതും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു വ്യത്യാസത്തിൽ നിന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ വാല്യുബിൾ സാധനമാകുമ്പോൾ നമുക്കത് ഒരു സാധാരണ മറ്റുള്ളവരുടെ കരുണയിൽ കിട്ടിയ ഒരു ചെറിയൊരു ഫോണും നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്ന ഐഫോണും അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ഫോണും ഉപയോഗിക്കുമ്പോഴുള്ള വ്യത്യാസം നമുക്കറിയാം. നമ്മുടെ മെൻറ്റാലിറ്റി തന്നെ മാറും. അങ്ങനെ ഒരു ഫോൺ, അങ്ങനത്തെ ഒരു വസ്തുവകകൾ, ഒരു വീട് അല്ലെങ്കിൽ ഒരു കാറ്, ഡ്രസ്സ് നമ്മൾ വാങ്ങുന്നത് മറ്റുള്ളവരുടെ ദയ കൊണ്ട് കിട്ടുമ്പോഴുള്ളത്. അപ്പോൾ ഇതിപ്പോൾ അതുകൊണ്ട് ഇതിനൊരു ഫീസ് വെച്ചിട്ടുണ്ട്. കാരണം ഒരു powerful manthra കൂടി ചേർന്നിട്ടുള്ളതും powerful മെഡിറ്റേഷനും കൂടിയാണ്. ഫീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫീസ് നല്ലൊരു ഫീസാണ്. ആ ഫീസ് തന്നുകൊണ്ട് ആണ് ഈ meditation ചെയ്യാൻ പറ്റുക, ഈ manthra. അപ്പോൾ ഞാൻ തന്നെയാണ് നയിക്കുക. രണ്ടു നേരം ഉണ്ടാവും. രാവിലെ ആ മോർണിംഗ് meditation ആയിട്ടുണ്ടാവും, ഈവനിങ് ഈ manthra ചാൻറ്റിങ്ങോട് കൂടിയതും പിന്നെ മറ്റൊരു ഒന്ന് രണ്ട് meditation, മൂൺ എനർജിയൊക്കെ സ്വീകരിക്കുന്ന പ്രത്യേക meditation രീതികളും ഒക്കെ ചേർന്നിട്ടാണ് നമ്മുടെ ബ്രെയിനെയും നമുക്ക് ചുറ്റുമുള്ള ആ ഒരു നെഗറ്റീവ് തരംഗങ്ങളെയും ഫുള്ള് മാറ്റുന്നൊരു പ്രത്യേക meditation. പവർഫുള്ളാണ്. നമ്മുടെ മെഡിറ്റേഷനൊക്കെ പവർഫുള്ളാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഫീസുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞാൻ വാട്സപ്പിൽ ലിങ്ക് നമ്മുടെ ഈ ഒരു video താഴെ കൊടുക്കുന്നുണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഫീസും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്താൽ മറ്റൊരു ഗ്രൂപ്പിലേക്ക് നിങ്ങളെ എടുക്കും, മെയിൻ ഗ്രൂപ്പിലേക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യാം. അപ്പോൾ ദാ നമ്മളെ അതും പറഞ്ഞുകൊണ്ടെടുത്ത കാർഡാണിത്. അപ്പം ഞാനത് തന്നെയാണ് അതിന് മുൻപ് ഈ വാക്കുകൾ പറഞ്ഞത്. കാരണം എന്നിട്ട് ഭഗവാന്റെ സന്ദേശം എന്താണെന്ന് നമുക്കറിയാലോ എന്നും കൂടി വിചാരിച്ച്. അപ്പോൾ ഭഗവാൻ പറയുന്നത് let your inner beauty shine എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കുള്ളൊരു സൂചന തന്നെയാണ്. നമ്മൾ നമ്മുടെ ആ ഒരു ഇന്നർ ബ്യൂട്ടീനെ, നമ്മുടെ ഉള്ളിലെ പോസിറ്റിവിറ്റീനെ ഷൈൻ ചെയ്യുക, അനുവദിക്കാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കുകയാണത്, നമുക്കുള്ള അനുഗ്രഹമാണ്. ഇത് ഓക്കെയാണ് എന്നുള്ളത് ഒന്നും കൂടിയും പറയണം. Divine beauty is commendable and brings love and satisfaction. True health lies in the soul. True beauty lies in the soul എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ meditation ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് പറയുക, നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം ബ്രെയിൻ ആ ഒരു എനർജി ലെവൽ മാറാണ്, ബ്രെയിനിൻ്റെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന തരംഗങ്ങൾ മാറാണ്. അപ്പോൾ ഒരു ഫാമിലി ലൈഫ്, കാരണം വെച്ചാൽ നമ്മൾ ഇരിക്കുന്ന ആ ഏരിയ ഒരു 8 അടി തൊട്ട് 16 അടി വരെ ഈ manthra തരംഗങ്ങൾ കൊണ്ടും meditation കൊണ്ടും വലിയൊരു മാറ്റം പോസിറ്റീവ് ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മുടെ ഫാമിലിയിൽ അത് വലിയൊരു മാറ്റം വരുത്തും. നമ്മൾ ആഗ്രഹ ഒരു വിവാഹ ബന്ധങ്ങളിലാണെങ്കിൽ അത് വലിയൊരു മാറ്റം വരുത്തും കേട്ടോ. അല്ലാതെ തന്നെ സാധാരണ മന്ത്രമില്ലാതെ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ മാറ്റം നമ്മൾ കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ മന്ത്രം കൂടിയാകുമ്പോൾ ആ ലൈഫ് തന്നെ, ആ ഫാമിലി ലൈഫ് തന്നെ മാറും. അപ്പോൾ ഇക്കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട എന്നാണ് ഇതാക്കേണ്ടത്. റെസ്പെക്റ്റ് കൂടി നമുക്ക് റെസ്പെക്റ്റോട് കൂടി ചെയ്യാൻ കൂടി പറയുന്നുണ്ട്. Let your inner beauty ഷൈനും പിന്നെ റെസ്പെക്റ്റും. എന്താണ് റെസ്പെക്റ്റ് പറയുന്നത്? Show respect for your teachers or whoever mentors you. അപ്പോൾ നിങ്ങൾ സംശയമൊന്നും വിചാരിക്കേണ്ടെന്ന് ഭഗവാൻ തന്നെ പറയാണ്. കാരണം നിങ്ങൾ ആ ഒരു റെസ്പെക്റ്റോട് കൂടി തന്നെ ഈ ഒരു ഇന്നർ ബ്യൂട്ടി ഷൈൻ ചെയ്യാനുള്ള കാര്യത്തിലേക്ക് നീങ്ങിക്കോളൂ. ഞാനിതറിയാൻ വേണ്ടി തന്നെയാണ്. കാരണം ഭഗവാന്റെ നമുക്ക് അതിന് എന്താണ് ഭഗവാൻ പറയുന്നത് എന്ന് കൂടി അറിയണ്ടേ നമുക്ക്. അപ്പോൾ ഭഗവാൻ ഇത് തന്നെയാണ് പറയുന്നത് കേട്ടോ. അതായത് ഇന്നർ ബ്യൂട്ടി ഷൈൻ ചെയ്യാൻ അനുവദിക്കുക, let your inner beauty shine ചെയ്യുക. അവിടെ നമ്മൾ പണത്തിൻ്റെ കണക്ക് നോക്കരുത്. നമ്മൾ എത്രയോ പണങ്ങൾ നമ്മൾ വെറുതെ ചിലവാക്കി കളയുന്നുണ്ട്. എത്രയോ നമ്മൾ നമ്മുടെ കണക്ക് നോക്കി ഒരുപാട് പണം നമ്മൾ ചിലവായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇന്നർ ബ്യൂട്ടീനെ ഷൈൻ ചെയ്യാൻ നമ്മൾ ഒരിക്കലും പണം ചിലവ് ചെയ്യാൻ നമ്മൾ തയ്യാറാകാറില്ല. അതന്നെയല്ല, നമ്മളിങ്ങനത്തെ ഒരു വഴികളും കാണിക്കുന്ന ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യാറുമില്ല. അപ്പം എന്താണ് ഭഗവാൻ പറയുന്ന ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. Let your inner beauty shine കേട്ടോ. Inner beauty is commendable and brings love and satisfaction എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഇന്നർ ബ്യൂട്ടി ഷൈൻ ചെയ്യുന്തോറും നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവരിൽ നിന്നുള്ള സ്നേഹവും പിന്നെ അത് നമുക്ക് തൃപ്തികരമായ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തൃപ്തികരമായി നോക്കി തരാൻ പറ്റുന്ന രീതിയിൽ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്ന് ഇറക്കി മറ്റുള്ളവരിൽ നിന്നും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതം മനോഹരമാകുമെന്നാണ് പറയുന്നത്. True beauty lies in the soul. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നർ ബ്യൂട്ടീനെ നമ്മൾ ഷൈൻ ചെയ്യാൻ അനുവദിക്കുക. അതെങ്ങനെ? റെസ്പെക്റ്റോട് കൂടി. Show respect for your teachers or whoever mentors you. അപ്പോൾ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഫീസുണ്ട്, കാരണം വാല്യുബിളാണ്. ആ വാല്യുബിൾ അനുസരിച്ച് വാല്യുബിളായ ഫീസുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവും. കാരണം അത് ഭഗവാൻ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ ഒന്നുകൂടെ നമുക്ക് ഈ കാർഡിൽ കൂടെ let your inner beauty shine, നമ്മുടെ ഇന്നർ ബ്യൂട്ടീനെ ഷൈൻ ചെയ്യാൻ, അതിനെ തിളങ്ങാൻ നമുക്ക് അനുവദിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഞാൻ താഴെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്.